Hi guys, ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും ഈ വീഡിയോ ഒരു വർഷം മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ്. യൂട്യൂബ് ചാനൽ തുടങ്ങുമോ എന്നൊന്നും ചിന്തിക്കാത്തൊരു സമയത്ത് എടുത്തു വെച്ച വീഡിയോ ആണ്. അതുകൊണ്ടാണ് നമ്മളുടെ വീഡിയോ ഇങ്ങനെ ഫുൾ ലെങ്തിൽ എഡിറ്റ് ചെയ്യാൻ പറ്റാതെ പോയത്. ഇത് നമ്മളുടെ ഷോർട്ട് എടുക്കുന്ന രീതിയിൽ ഫുൾ സ്ക്രീനിലെടുത്തൊരു വീഡിയോ ആണ്. നമ്മളുടെ ഈ യാത്ര ചെന്ന് അവസാനിക്കുന്നത് കോന്നി കൊട്ടവഞ്ചി കേന്ദ്രത്തിലേക്കാണ്. പത്തനംതിട്ട ജില്ലയിലെ ടൂറിസത്തിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് കോന്നി കൊട്ടവഞ്ചി. പത്തനംതിട്ടക്കാരനാണെങ്കിൽ പോലും കൊട്ടവഞ്ചിയിൽ ഇതിനു മുന്നേ എനിക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാവരും ചോദിക്കാറുണ്ട്, കോന്നി കൊട്ടവഞ്ചി പോയിട്ടുണ്ടോ, കോന്നി ആനക്കൂട്ടി പോയിട്ടുണ്ടോ എന്നൊക്കെ. പത്തനംതിട്ട ടൗണിൽ നിന്നും ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററാണ് നമ്മുടെ കോന്നി അടവി എക്കോ പോയിന്റിലേക്ക് എത്താനുള്ളത്. ഗൂഗിൾ മാപ്പിൽ അടവി എക്കോ ടൂറിസം എന്ന് സെർച്ച് ചെയ്താൽ ലൊക്കേഷൻ നമുക്ക് കിട്ടുന്നതാണ്. നമ്മൾ അങ്ങനെ ലൊക്കേഷൻ ഇട്ടാണ് യാത്ര തുടങ്ങിയത്. എല്ലാവരെയും പോലെ പ്ലാൻ ചെയ്ത ട്രിപ്പുകളൊന്നും നടക്കാത്തതുകൊണ്ട് ഇതൊരു പ്ലാനിങ്ങും ഇല്ലാതെ പെട്ടെന്ന് വന്നൊരു ട്രിപ്പായിരുന്നു. ഉച്ചയ്ക്ക് ശേഷമാണ് ഞങ്ങൾ ഇറങ്ങിയത്. നല്ല ചെറിയ മഴയുണ്ടായിരുന്നു ഇറങ്ങുന്ന സമയത്ത്. കുഞ്ഞും കൂടെ ഉള്ളതുകൊണ്ട് അവിടെ ചെന്നാൽ കൊട്ടവഞ്ചി കയറാൻ പറ്റുമോ എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ടായിരുന്നു. പോകുന്ന വഴി കുറച്ച് പോർഷനിൽ മഴ തോർന്ന് ചെറിയ സൂര്യപ്രകാശം കണ്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു അവിടെ ചെന്ന് കഴിയുമ്പം കുഴപ്പമുണ്ടാകില്ല എന്നൊക്കെ. ഒടുവിൽ ഗൂഗിൾ മാപ്പ് അങ്ങനെ നമ്മളെ വഴി തെറ്റിക്കാതെ കറക്റ്റായിട്ട് അവിടെ തന്നെ എത്തിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ചെന്നിറങ്ങിയപ്പോൾ ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. കാറ് പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ താഴേക്ക് ഇറങ്ങി ചെന്നു. കൊട്ടവഞ്ചിയിൽ കയറാനുള്ള പാസ് ആദ്യം ഞങ്ങൾ എടുത്തില്ല. കാരണം മഴയാണെങ്കിൽ കുഞ്ഞിനെ കൊണ്ട് കയറാൻ പറ്റില്ലല്ലോ എന്നുള്ള ഇതുകൊണ്ട്. കുറച്ച് നേരം ഞങ്ങൾ അതിലെല്ലാം വട്ടമടിച്ചിങ്ങനെ നടന്നു. കൊട്ടവഞ്ചികളാണ് ആ ചുറ്റും ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത് ഒരു കൊട്ടവഞ്ചിയുടെ എക്സ്പയറി ഡേറ്റ് ഏകദേശം ഒരു വർഷത്തോളമാണ്. ഒരു വർഷമേ ഒരു കൊട്ടവഞ്ചി ഉപയോഗിക്കത്തുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്.
വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഊഞ്ഞാലാടുക. എനിക്ക് തൊപ്പിയൊന്നും വേണ്ട. എനിക്ക് ഊഞ്ഞാലാടുക.
പൊങ്ങുണ്ട്.
യോ യോ. ടാറ്റാ.
സൂപ്പറാ.
ടാറ്റാ.
സൂപ്പറാണേ.
ടാറ്റാ.
പിന്നെ എല്ലാവരും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ചെറിയ രീതിയിൽ മഴയൊക്കെ ഇങ്ങനെ കുറഞ്ഞു തുടങ്ങി, ചാറ്റമഴയൊക്കെ ഇങ്ങനെ കുറഞ്ഞു തുടങ്ങിയായിരുന്നു. മഴ മാറിയതുകൊണ്ട് കൊട്ടവഞ്ചി കയറാൻ തീരുമാനിച്ചു. പോയി പാസ് എടുത്തു. ഒരു പാസിന് അഞ്ഞൂറ് രൂപയാണ്. ആ ഒരു പാസിൽ നമുക്ക് നാല് മുതിർന്നവർക്കും അഞ്ച് വയസ്സിൽ താഴെയുള്ള ഒരു കുട്ടിക്കുമാണ് യാത്ര ചെയ്യാൻ സാധിക്കുന്നത്. പാസ് എടുത്ത് നമ്മൾ നദിക്കരയിലേക്ക് നടന്നു.
ഗൈസ്, ഇത് നമ്മുടെ പഴയ പാലമായിരുന്നു. പഴയ പാലം പോയതുകൊണ്ട് നമ്മൾ പുതിയതായിട്ട് പണിത പാലാണ് ഇത്. ഓക്കെ
നടക്കുന്ന
ഗൈസ്, ഇനി ഞാൻ നടക്കുകയാണ്. അപ്പൊ ഷെൽജയാണ് ഗൈസ് വീഡിയോ എടുക്കുന്നത്. കുറച്ച് ഫാമിലീസ് ഒക്കെ വന്നിട്ടുള്ളൂ, ഒത്തിരി പേരൊന്നും ഇല്ല കേട്ടോ. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ച് പേരെ വന്നിട്ടുള്ളൂ. അത്രയും പോരാ.
ധാരാളം കൊച്ചുള്ളോണ്ട് അവൻ ആ പേരിലങ്ങ് മുങ്ങും.
മഴ പോലെ തന്നെ മറ്റൊരു തടസ്സമായിരുന്നു കുഞ്ഞിനെ കൊണ്ട് ഈ യാത്ര സേഫാണോ എന്നുള്ളത്. ആദ്യം ഞാനൊന്ന് മടിച്ചെങ്കിലും കുറേ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇതുപോലെ കൊട്ടവഞ്ചിയിൽ ആൾക്കാർ യാത്ര ചെയ്യുന്നപ്പം കുറച്ചൊരു ധൈര്യം കിട്ടി. പിന്നെ kottavanchi സവാരി നടത്തുന്നവരോട് ചോദിച്ചു കുഞ്ഞിനെ കൊണ്ട് കയറുന്നത് സേഫാണോ എന്ന്. അവരും നമുക്ക് ഉറപ്പ് തന്നിരുന്നു. തമിഴ്നാട്ടിലെ ഹൊഗനക്കൽ വെള്ളച്ചാട്ടത്തിലും ഇതുപോലെ തന്നെ നമ്മുടെ kottavanchi സവാരി നടക്കുന്നുണ്ട്. അവിടെ നിന്നാണ് നമ്മുടെ konni എക്കോ ടൂറിസത്തിലേക്കുള്ള kottavanchi എത്തുന്നതും ഇവിടുത്തെ kottavanchi തൊഴിൽക്കാരെ അവിടെ നിന്നുള്ള ആൾക്കാരാണ് വന്ന് പരിശീലനം നടത്തുന്നതും. അപ്പം കൂടുതൽ പേടിക്കാനില്ല എന്ന് അവർ നമ്മളുടെ ഉറപ്പ് തന്നു.
നമുക്കിങ്ങനെ നമ്മളിങ്ങനെ അതാ ഉണ്ണിക്കുട്ടനെ
തല പെയ്യ്, തല വെക്ക്, ഊരല്ലേ ചെടി ഊരല്ലേ കേട്ടോ, ഊരല്ലേ ഒന്ന് ഊരല്ലേ കേട്ടോ, മഴ പെയ്യുവേ കേട്ടോ, ഊരല്ലേ, അവിടെ ഇരിക്കട്ടെ.
ഒരു വഴക്ക്
ജാഗ്രത ബാഗ് വെച്ചു.
നിൽക്കുന്നില്ലേ? ഇവിടുത്തെ മണ്ണ് കോരി കുട്ടികളെ മണ്ണ് വന്നായിരുന്നു.
നമ്മുടെ kottavanchi യാത്രയ്ക്കുള്ള ലൈഫ് ജാക്കറ്റുകൾ എടുക്കാൻ പോവുകയാണ്. മുതിർന്നവർക്കുള്ള ലൈഫ് ജാക്കറ്റേ ഉള്ളൂ. ഒരു വയസ്സ് രണ്ട് വയസ്സ് ആ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾക്കുള്ള ലൈഫ് ജാക്കറ്റ് അവൈലബിൾ അല്ല. അപ്പം നമ്മൾ മൂന്ന് പേര് ലൈഫ് ജാക്കറ്റ് ഇട്ടു. കുഞ്ഞിനെ കൈപ്പിടിച്ചാൽ മതിയെന്നാണ് പറഞ്ഞത്. പിന്നെ കൊട്ടവഞ്ചിക്കുള്ളിലേക്ക് നമ്മളെ ചെരുപ്പിട്ട് കയറ്റത്തില്ല. നമ്മൾ ഈ പ്ലാറ്റ്ഫോമിൽ ചെരുപ്പ് ഊരിയിടണം.
ഈ സാധനം ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നു.
കുട്ടാ ഹായ്.
സൈഡിൽ കൂടെ ഞാൻ കൊട വെച്ച് തുഴഞ്ഞ് സഹായിക്കും. കാലനങ്ങണ്ടൊക്കെ വന്നേ. സമയത്ത് മീനുണ്ടോ ഇതിനകത്ത്?
പിന്നെ
എന്തെങ്കിലും തുറന്നു വെച്ച് പിടിക്കായിരുന്നു.
ദേ ഇവിടെ വെള്ളം കണ്ടോ നീ?
Hi hi hi.
വെള്ളം കണ്ടോ? ഹായ് വെള്ളം, വെള്ളം കാണാമോ പെണ്ണേ? കണ്ടോ വെള്ളം കണ്ടോ? ഹായ് വെള്ളം കണ്ടാടി, കിറിക്കുട്ടിന് വെള്ളം കണ്ടാടി.
നിക്കട്ടാ
വെള്ളം വെള്ളം വെള്ളം.
വീഡിയോ കോൾ എടുത്താൽ മതി. എന്നാ വേണ്ട, ഞാൻ ചാടുന്നുണ്ട്. ഇനി പച്ചെടുത്തു വാ
എന്തോ അച്ഛൻ എടുത്തിട്ട് വരാമോ?
വാ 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 വേണ്ട, അച്ഛൻ വെള്ളം കാണിക്കാൻ പോലെ വാ.
അച്ഛൻ വെള്ളം കാണിക്കും മോനെ.
ഇതുണ്ടോ ഇതുണ്ടോ വെള്ളം കണ്ടോ? വെള്ളം കണ്ടോ പിന്നെ വെള്ളം കണ്ടോ? വെള്ളം വെള്ളം സർവത്ര വെള്ളം വെള്ളം സർവത്ര.
വെള്ളം കിട്ടുന്നില്ല. ഇവിടെ മുഖം കിട്ടുന്നില്ല, ഇവിടെ മുഖം കിട്ടുന്നില്ല.
കൊണ്ട് വയ്ക്കുന്നു ഇവിടെ ഫോട്ടോ. നല്ല രസമുണ്ടോ?
ആ ഉറക്കം വരുന്നെന്ന്.
ജം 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 വെള്ളം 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 വെള്ളം.
ഇന്ന് ചവ്വലെന്നോ?
ഇത് മറ്റേ
മഴയുടെ സൗണ്ടാണോ അത്?
ഇത് അത് വണ്ടി പോയതാ.
അതിലൊരു പൊന്മാനിരിക്കുന്നുണ്ടോടാ?
എവിടെ?
അതുകൊണ്ട് സൂം ചെയ്യും.
ആ
അങ്ങനല്ല, സൈഡിൽ.
എന്തായിരിക്കുന്ന അത്രയും വെള്ളം ഉയർന്നതാ കണ്ടില്ലേ? ഒരു വേസ്റ്റ് ഇതാ പൊന്മാരിക്കുന്നിടത്തിരിക്കുന്നുണ്ട് തുണി കഷ്ണം.
ഇത്രയും വെള്ളം ഉണ്ടായിരുന്നില്ലേ?
ഏഹ്
ഇനിയും ഞാൻ ആ പൊന്മാനെ കണ്ടതില്ല.
ഇത് അങ്ങോട്ട് പോകാൻ എളുപ്പമായിരിക്കും, ഒഴുക്കത്തങ്ങ് പോക്കോളൂല്ലേ.
ആ ശരി, ഒഴുക്കില്ല നിൽക്കോളൂ.
ഇങ്ങനെ ഭക്ഷണമൊക്കെ ആയിട്ട് വന്നിട്ട് ഇങ്ങനെ കൊട്ടവഞ്ചിക്കൽ കഴിക്കായിരുന്നു അല്ലേ? നല്ല രസമായിരിക്കും അല്ലേ?
അയ്യോ കറങ്ങുന്നു.
അയ്യോ വെയിലായി പോയി.
അവിടെ ഇരുന്നോ? ഏ ഏ ഏ ഏ
അപ്പൻ തിന്നാൻ കൈകൊട്ട്, അപ്പൻ തിന്നാൻ കൈകൊട്ട്, അപ്പൻ തിന്നാൻ കൈകൊട്ട്, അപ്പൻ തിന്നാൻ കൈകൊട്ട്, ശുണ്ടരി വാവേ
ചോദിച്ചാ കൊടുക്കാനൊന്നുമില്ല.
എന്നാ വേണം? ഈ ഒരു വയസ്സിനിടയ്ക്ക് എവിടൊക്കെ ട്രിപ്പ് പോയി?
കൈകൊട്ട്.
അപ്പൻ അപ്പൻ്റെ ഏത് പ്രായത്തിലാണ് ട്രിപ്പ് പോയെന്നറിയാവോ?
നിന്റെ അമ്മച്ചി കിടക്കുന്ന കണ്ടോടാ. നീ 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 ഇത് വല്ല കാണുന്നുണ്ടോടാ? ഫോണും പിടിച്ചോണ്ടാ.
അങ്ങനെ സവാരിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കയറി. കല്ലാറിലെ ജലനിരപ്പ് തീർത്തും കുറവാകുന്ന സമയത്തും പിന്നെ പ്രകൃതിക്ഷോഭങ്ങളുള്ള സമയത്തും മാത്രമേ kottavanchi സവാരി ഇല്ലാത്തതായിട്ടുള്ളൂ. ബാക്കി എല്ലാ ദിവസങ്ങളിലും kottavanchi സവാരി ഉണ്ടെന്നാണ് അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
പിന്നെ ഞങ്ങളുടെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.